എന്താ പേര്?
ശാലിയ.
സാലിയ. എന്തെങ്കിലും പറയേണ്ടത് കിട്ടിയില്ലേ?
Thank you. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല അവിടേക്ക് വരുന്നുണ്ട്, ഇങ്ങോട്ട് വരും വിചാരിച്ചിട്ടില്ല, കിട്ടുന്ന അത്ര എക്സ്പെക്ട് ചെയ്തിട്ടില്ല. Thank you എന്തായാലും.
ഒരു ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഉണ്ട്.
ഞാനൊരു മൂന്ന് ചോദ്യം ചോദിക്കും, ചെറിയ ചോദ്യമാണ്. അതിന് ആൻസർ രണ്ടെണ്ണം ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ അലനല്ലൂർ മൊബൈൽ ഫോർട്ട് നൽകുന്ന എയർപോർട്ട് സമ്മാനം. ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കല്ലേ, പഞ്ചായത്ത് ഇലക്ഷൻ. നമ്മൾ ഇലക്ഷൻ എന്നാണ്?
ഇലക്ഷന് 9-ാം തീയതി ഉണ്ട്, 11-ാം തീയതി ഉണ്ട്. 11-ാം തീയതി ഇലക്ഷൻ 2 ദിവസമില്ലേ?
ആ, ഓക്കെ, കറക്റ്റ് ആൻസർ. പിന്നെ ഈ ഇലക്ഷന്റെ, ഇപ്പൊ നടക്കുന്ന ഇലക്ഷനില്ലേ, അതിന്റെ റിസൾട്ട് അതെന്നാണ്?
റിസൾട്ടോ 19-ാം തീയതി ആണോ? കൗണ്ടിങ് ഡേറ്റ് 19 ആണോ തോന്നുന്നു. റിസൾട്ട്
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഒരു ചോദ്യം കൂടിയുണ്ട്. ഇപ്പോ പഞ്ചായത്ത് ഇലക്ഷൻ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാനുള്ള പ്രായപരിധി അതെത്ര?
പ്രായപരിധി മത്സരിക്കണം?
പഞ്ചായത്ത് ഇലക്ഷന്.
പഞ്ചായത്ത് ഇലക്ഷനോ?
ആ, മത്സരിക്കാനുള്ള പ്രായപരിധി ഗസ് ചെയ്തോളി.
ഒരു 25.
ഞങ്ങൾ കിട്ടിരിക്കുക.
ഈശ്വര, ഇവിടെ
ഭ്രാന്താണെന്നാ തോന്നുന്നത്.
എത്രയാണ്?
21ആണ്.
അപ്പൊ ഞാൻ അതിലൊരു 20 25-നുള്ളിൽ.
ആ, 20 ടു 25-ന്റെ ഉള്ളിലാണ്.
21.
ആ, ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ പറഞ്ഞത്. ഒന്നുകൂടി തരാം, ഒരു അവസരം കൂടി തരാം. നമ്മളെ കേരളത്തിന്റെ തലസ്ഥാനം അതേതാ?
തിരുവനന്തപുരം.
ഏ?
തിരുവനന്തപുരം കേരളത്തിന്റെ തലസ്ഥാനം.
ആ, correct.
Thiruvananthapuram.
ഉറപ്പാണോ? ഏ, എയർപോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഫോണുണ്ടോ അതില്?
ഇനി നീ പറയുന്നത് ഞാൻ കേൾക്കാം.
അതില് സൈഫുദ്ദീൻ അലിനുള്ള
ഇതാണോ?
അതെ, ഫോളോ ആണ്.
എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
Thank you. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല അവിടേക്ക് വരുന്നുണ്ട്, ഇങ്ങോട്ട് വരും വിചാരിച്ചിട്ടില്ല, കിട്ടുന്ന അത്ര എക്സ്പെക്ട് ചെയ്തിട്ടില്ല. Thank you എന്തായാലും.
അപ്പൊ ഫോളോ ചെയ്ത് ഞങ്ങളെ കൂടെ കൂടിക്കോളി.
നാളെ നിങ്ങളടുത്തേക്കായിരിക്കും ഞങ്ങൾ വരിക. അപ്പൊ മറക്കണ്ട.